ഇപ്പോൾ പറഞ്ഞ ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അറിയാവില്ല ആ സാക്ഷ്യങ്ങളുടെ ഗ്രീച്ച് കണ്ട വലിയ കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് പോലും സംഭവിക്കാത്ത കാര്യങ്ങളാണെന്ന് കൃപാസനത്തിൽ അമ്മ ചെയ്യണത് വിളിച്ചുണർത്തി വന്ന് എവിടെയാണ് അനുഗ്രഹം ഇരിക്കണത് എങ്ങനെയാണ് രക്ഷപ്പെടണതെന്ന് തൊട്ടടുത്ത് കൊണ്ട് വിളിച്ച് കൈ പിടിച്ച് കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന സ്വപ്നങ്ങളെ ഇതൊരു കാലത്തും സംഭവിക്കാത്ത ഭാഷാപരം ഉണ്ടായിട്ടുണ്ട് മനുഷ്യന് സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു കരിസ്മാറ്റിക് കാലത്ത് സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു ഇന്ന് സ്വപ്നം കൃപാസത്തിൽ ഉടമ്പടി സാക്ഷ്യം പറയുന്നവർ നല്ല ശതമാനം ആൾക്കാരും സ്വപ്നങ്ങളെക്കുറിച്ച് പറയും കാര്യം സ്വപ്നങ്ങൾ അനാധികാലം മുതൽ ഇന്ന് വരെ ദൈവം വിശ്വാസിക്ക് തൻ്റെ തിരുമനസ് വെളിപ്പെടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ മീഡിയയാണ് അത് ഉടമ്പടിയിൽ ശക്തീകരിച്ചു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഇക്കാലത്ത് ദൈവത്തിൻ്റെ പദ്ധതിയാകാൻ ഒരു കാരണം പലപ്പോഴും നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട് എല്ലാവരും ഇപ്പം മാതാവിനെ കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ അതുപോലെയായിരിക്കും ജോസഫ് അച്ചിന് പ്രത്യക്ഷപ്പെട്ടതെന്ന് ധരിക്കേണ്ടവരുണ്ട് ഇറ്റ് ഇസ് നോൺ സെൻസ് നിങ്ങൾക്ക് മാതാവിനെ കാണുന്നതും സ്വപ്നത്തിൽ കാണുന്നതും പ്രത്യക്ഷപ്പെടുന്നതും എല്ലാം നിങ്ങളുടെ ഉടമ്പടിയുടെ പാക്കേജിൻ്റെ ഭാഗമാണ് ഐ വിൽ കംവിത്ത് യു വേറെ യു ഗോ ഐസ നമ്മൾ ഒമ്പത് ഒന്നിന് വായിക്കുന്നില്ല നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് കൃപാസാൾത്താരെ വന്നത് അതല്ല പ്രഭാഷണത്താരെ വന്നത് സമഘടികാര ചാർത്തിയിട്ട് പത്ത് എട്ട് സൂചി കാണിച്ചുകൊണ്ട് ദുരന്തം ഉണ്ടാകാൻ പോർത്ഥിക്കണമെന്ന് അവസാന കാലത്തെ പ്രകൃതിയുടെ നിറമായ സിൽവർ ഗ്രേയില പ്രത്യക്ഷപ്പെട്ടത് ആന്ധ്രദേശ സഭയ്ക്കും ആഗോള സഭയ്ക്കും വേണ്ടിയുള്ള പ്രത്യക്ഷീകരണമാണ് അത് പ്രൈവറ്റ് പ്രൈവറ്റായിട്ടൊരു ഒരു വ്യക്തിക്കുള്ള പ്രസിദ്ധീകരണമല്ല സഭ ഇത് പഠിക്കണം എന്താണ് ക്രോക്ക് എന്താണ് പത്ത് എട്ട് എന്താണ് സിൽവർ ഗ്രേ എന്താണ് ദുരന്തം എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സഭ പഠിക്കണം അതിനാണ് നിങ്ങൾ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചെല്ലണത് അപ്പോൾ ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം സഭ എത്രയും വേഗത്തിൽ പഠിക്കാനും പഠിച്ചിട്ട് ഇതിൻ്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കാനും സഭയ്ക്ക് അതാത് കാലത്ത് പ്രാദേശികമോ അന്തർദേശികവുമായി വരുന്ന എല്ലാവിധ തകർച്ചകളെയും അതിജീവിക്കാൻ വേണ്ടി രിയൻ ജീവിത രീതിയാകുന്ന ഉടമ്പടി സംസ്കാരത്തിലേക്ക് സഭ പുനഃക്രമീകരിക്കപ്പെടാൻ വേണ്ടി ഇട്ടി മുഴക്കം പരിശോധിക്കട്ടെ അമ്മയ്ക്ക് പ്രതിഷ്ഠിച്ചു പ്രാർത്ഥിക്കുന്നു ോഴുംടലായ <laughs> അമ്മയുള്ള രോഗമുള്ളിടത്തെ കൈകൾ വെക്കുക ഉദരോഗികൾ ഉദരത്തിൽ കൈവെക്കണം ഉദരത്തിൽ ശിസ്റ്റുള്ളവരെ ഉദ്ധരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞവരെ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നവർ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും അതുപോലെ തന്നെ ചെയ്യുക കൈകളിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ് ആന ചവിട്ടുന്ന പോലെ നെഞ്ചത്ത് വേദനയും ഭാരമുള്ള വ്യക്തിയെ കർത്ത ഇപ്പം സുഖപ്പെടുത്തി ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്തുതികട ഹലു അതുപോലെ തന്നെ വലത് ബ്രസ്റ്റിനെ വലത് ബ്രസ്റ്റിന് സിസ്റ്റുള്ള മുഴയുള്ള ഓടിക്കളിക്കാൻ ചെയ്യുന്ന മുഴയുള്ള വ്യക്തിയെ മാളെ കർത്താവ് പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ സദ പരമദിവ്യ ും ശ്കോശ രോഗികൾ നെഞ്ചി കൈവശുകൊണ്ടും കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് ശ്രോത്ഥം ചെയ്യുന്ന കർത്താവ് നിന്റെ തിരുമുറവാർന്ന വലതുകരം അനുഗ്രഹത്തിന്റെ അത്ഭുതകരം ഓരോ വയറിലും കർത്താവെ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ ശ്വാസകോശ രോഗികളെയും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ഖർണ് നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ ദൈവത്തിൻ്റെ ഖർണ് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ വയറും നെഞ്ചും കഴുകട്ടെ മാരകരോഗങ്ങൾ തീരാബേദ്യികളെ യേശു ക്രിസ്തു എല്ലാ രോഗങ്ങളും ആരാധനയും സ്തുതിയും നടുവേദന ഉള്ളവരെ കിഡ്നിക്ക് അസുഖങ്ങളുള്ളവരെ നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ ഗർഭാശയോഗികളെ അവന്റെ മക്കൾ ഇല്ലാത്തവരെ അടിവയറ്റി കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ മുടികൊഴിയുന്നവര് ശിരസ് രോഗികളെ കണ്ണിൽ കാഴ്ച കുറവുള്ളവരെ ചെവിക്ക് ഗൾവിക്കുറവുള്ളവരെ തൊണ്ടയ്ക്ക് അസുഖങ്ങളുള്ളവർ മുഖത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ അത് ശക്തമായി ശ്രദ്ധിക്കട്ടെ എല്ലാവരും ശ്രദ്ധിക്കട്ടെ ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം ചിന്തിക്കാവെ ഉദര രോഗികൾ ശിശുറ്റുള്ളവർ ഗർഭാശയ രോഗികൾ മക്കളില്ലാത്തവർ നടുവേദനക്കാര് അതുപോലെ കിഡ്നി രോഗികൾ അഥവാ ശിരസ് രോഗികൾ കഴിച്ച കുറവ് കാഴ്ചക്കുറവുള്ളവർ മുടി മുടികൊഴിയുന്നവർ ഉറക്കമില്ലാത്തവരെ പ്രഷർ കൂടുന്നവരെ യേശു ക്രിസ്തുവരെ ഉന്നതമായ നാമത്തില് മാരകരോഗങ്ങളെ യശു നാമത്തിൽ മാറിപ്പോകട്ടെ പലതരത്തിലുള്ള സ്രാവരോഗങ്ങളുള്ളവര് ചെവിയ സ്രാവങ്ങളുള്ളവര് നിർത്താത്ത ജലദോഷമുള്ളവര് ശരീരം ചൂടാകുന്നവര് ഉറക്കമില്ലാത്തവര് പ്രഷർ കൂടുന്നവരെ അങ്ങനെ മൂത്രം അറിയാതെ പോകുന്നവര് രക്തം പോകുന്നവര് മൂത്രം അറിയാതെ പോകുന്നവരെ അവരെല്ലാം അതാത് കാല സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ കൈകൾ നിൻ്റെ കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചെയ്തി സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവ് സ്രാവരോഗികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നത്താവ് അച്ഛ അത്തി ഉരുക്കമുള്ളവരെ സ്വാധിച്ച് പ്രാർത്ഥിക്കുന്നത്താവ് രക്തസ്രാവരോഗികളെ സ്വദേശിച്ച് പ്രാർത്ഥിക്കുകയും അറിയാത്ത സ്രാവങ്ങൾ പോകുന്നവരെ തുറക്കത്തിൽ മൂത്രമൊഴിക്കുന്നവർ അങ്ങനെ എല്ലാവിധ സ്രാവങ്ങളെ കർത്താവിന് ജലദോഷമുള്ളവരെയും കർത്താവെയും ഒരു ബ്ലഡ് വന്നാൽ കർതാ മുറിഞ്ഞായ കർതാബ് രണ്ട് നിൽക്കാതിരിക്കുന്നവരെ യെസ് ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ ശ്രദ്ധിക്കട്ടെ അല്ലേ ചിരങ്ങ് ചൊറികള് ചുണങ്ങുകള് ഉള്ളവരെ പ്രാർത്ഥിക്കുന്ന സമയമാണ് അസ്ഥി ഉരുക്കമുള്ളവരെ അതുപോലെ തന്നെ എല്ലിന് കേടുള്ളവരെ പൊട്ടലുള്ളവർ റോഡ് ഇടുന്നവരെ സ്റ്റീൽ റോഡ് ഇട്ടിരിക്കുന്നവരെ അപകടത്തിൽപ്പെട്ടു പോയവർ കിടപ്പിലായി പോയവരെ തറവാദ രോഗികളെ അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ചു കൊണ്ട് അത് കിട്ടി മുഴക്കം പോലും ശ്രദ്ധിക്കട്ടെ ഹലലിയ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ തൊക്കു രോഗികളെ അസ്ഥിരോഗികളെ അസ്ഥി ഒടിഞ്ഞു പോയവരെ അസ്ഥി കൂടാത്തവരെ മുറി കൂടാത്തവരെ രക്തം വളർന്നുകൊണ്ടിരിക്കുന്നവർ യേശുക്ക് ഉന്നതമായ നാമത്തിൽ രക്തോട്ടം കർത്താവ് രക്തോട്ടം നിലക്കാത്തവരെ യേശു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ചടയാളം ദൈവശക്തിയാണ് സൗഖ്യം പ്രാപിക്കട്ടെ आल लोया हलिया लोई हलिया श्री സുഖള്ളവരെ ടോൺസേറ്റ് അസുഖമുള്ളവരെ സ്പൊണ്ടിലോസിൻ്റെ അസുഖമുള്ളവരെ കൈവച്ച് പ്രാർത്ഥിക്കുക നടുവല്ല് തിരിഞ്ഞവരെ കശ ഇടറിപ്പോയവരെ കശകുന്നവരെ അതുപോലെ തന്നെ ഇടുപ്പിന്റെ അസുഖമുള്ളവരെ ഇടുപ്പ് ഡിസ്ലൊക്കെ ഡിസ്ലൊക്കേറ്റ് ആയിപ്പോയവരെ അവിടെ എല്ലാം കൈവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന സ്വർഗീയ നിമിഷങ്ങളാണ് അമ്മയെ പരിശുദ്ധ അമ്മ ദേവതാവി ഉച്ചു പാങ്ക്രിയാസിന്റെ രോഗമുള്ളവരെ ആന്തരികമായ ഓരോ രോഗങ്ങളുള്ളവർ കൈവെക്കാൻ പാടില്ലാത്തവർ തളർന്ന കിടപ്പിലെ നിനക്കുന്നവർ ഉറക്കമില്ലാത്തവർ പക്ഷ രോഗികളെ ഷുഗർ രോഗികളെ ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ ശക്തമായി പ്രാർത്ഥിക്കട്ടെ ശ്രുചിച്ച് പ്രാർത്ഥിക്കട്ടെ ശ്രുതിക്കട്ടെ ശ്രുതികട്ടെ ാരുണത്തിന് ഇനി ഇതിന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വീടില്ലാത്തവരെ സ്ഥലം ഇല്ലാത്തവരെ ജോലി ഇല്ലാത്തവരെ വരുമാനമാർഗം മുട്ടിപ്പോയവരെ കടകമ്പോളങ്ങളും വ്യവസായ വ്യാപാരങ്ങളും ഒക്കെ അടഞ്ഞു പോയവര് വലിയ ജിപ്റ്റ് നടപടി ഭീഷണി നേരിടുന്നവരെ ലോണിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവര് സ്ഥലം വിൽക്കാൻ പറ്റാത്തവർ വാങ്ങിക്കാൻ പറ്റാത്തവർ വെച്ച വീടിൻ്റെ പണിന്ന് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയവർ മക്കളെ വിദേശത്ത് പോയവർ അവർക്ക് ജോലിയാകാത്തവർ ശമ്പളം കിട്ടാത്തവർ ജയിലിലായി പോയവർ പരീക്ഷ എഴുതിയവർ വ്യത്യസ്തങ്ങളായ പരീക്ഷ ഇൻ്റർവ്യൂ ടെസ്റ്റും പാസ്സാകാൻ വേണ്ടി പരീക്ഷ എഴുതി കഴിഞ്ഞവർ എഴുതാൻ പോകുന്നവരെ അവരെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ് കുടുംബജീവിതത്തിലെ തകർച്ചയുള്ളവർ വിവാഹം മോചനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവർ പിരിഞ്ഞു പോയവർ വീണ്ടും കൂടാൻ ആഗ്രഹിക്കുന്നവർ അവരെല്ലാവരും കുഞ്ഞുങ്ങളില്ലാത്തവരെ ഉള്ള കുഞ്ഞു രോഗമുള്ളവരെ അവർ ആൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ വേണ്ടി പ്രത്യേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ ബ്ലാൻഡ് ക്രൈസ്റ്റ് എൻ്റെ കർത്താവിലെ ഉന്നതമായി നാമത്തിൽ സബയുടെ വികാരത്തിൽ കൃഷിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശ്രദ്ധയാണ് മാർഗതടസ്സങ്ങള് ജീവിതദുരിതങ്ങള് യശു ക്രിസ്തു മതാലും മധ്യസ്ഥനും പൂർണ്ണമായും മാറട്ടെ ശ്രുതിക്കട്ടെ മൗനമായി പ്രാർത്ഥിക്കുക അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾക്ക് വേണ്ടി മാതാവിന്റെ മധ്യസ്ഥത്തിന് ഈശ്വയയുടെ ദിവ്യകാരുണ്യത്തോടെ മൗനമായി പ്രാർത്ഥിക്കുക ഒരിക്കൽ കൂടി മരിയനുടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണീയ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിര സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സ്ഥാപനത്തെയും ഞങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരണനാഥൻ്റെ ആശീർവാദം ദൈവസ്നേഹത്തോടെ സ്വീകരിക്കാം